ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. 12 പേരിൽ ഒരുവനായ യൂദാസ് സ്കറിയോത്ത പ്രധാന പുരോഹിതന്മാരുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഞാൻ അവനെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നാൽ നിങ്ങളെനിക്ക് എന്തു തരും? അവർ അവന് 30 വെള്ളി നാണയങ്ങൾ വാഗ്ദാനം ചെയ്തു. ഒറ്റിക്കൊടുക്കുന്നതിന് മുൻപ് യൂദാസ് തൻ്റെ പ്രതിഫലം ഉറപ്പിക്കുകയാണ്. യഹൂദ പ്രമാണികൾ 30 വെള്ളിക്കാശ് നിശ്ചയിച്ചു. യൂദാസ് അത് സമ്മതിക്കുകയും ചെയ്തു. 30 വെള്ളി നാണയങ്ങൾ യൂദാസിൻ്റെ പണിക്കൂലിയാണ്, യേശുവിൻ്റെ വിലയും. യൂദാസിൻ്റെ ആത്മാവിൻ്റെ മാറ്റമൂല്യമാണത്. 30 വെള്ളിക്കാശ് കീശയിലാക്കി യൂദാസ് തൻ്റെ ആത്മാവിനെ അന്ധകാര ശക്തികൾക്ക് വിൽക്കുകയും ചെയ്തു. ഇനിമേൽ യൂദാസിന് തൻ്റെ ആത്മാവിൻ്റെ മേൽ കാര്യമൊന്നുമില്ല. യേശുവിന് യഹൂദ പ്രമാണികൾ നിശ്ചയിച്ച തുക പഴയ നിയമപ്രവചനത്തിൽ നിർണയിക്കപ്പെട്ടിരുന്നു. നിയമപ്രകാരം അയൽക്കാരൻ്റെ അടിമയെ കാള കുത്തിമുറിവേൽപ്പിച്ചാൽ അവന് കൊടുക്കേണ്ട നഷ്ടപരിഹാര തുകയാണ് 30 വെള്ളി നാണയങ്ങൾ. ലോകത്തിൻ്റെ പാപം കുത്തിക്കീറിയ ശരീരമാണ് ദൈവത്തിൻ്റെ ദാസനായ യേശുവിനുണ്ടായിരുന്നത്. അവരുടെ നോട്ടത്തിൽ പാഴ്വസ്തു പോലെ ഉപേക്ഷിക്കപ്പെടാനുള്ള സാധനം. സഖറിയ പ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം 12-13 വരെയുള്ള വാക്യങ്ങളിൽ അവർ എനിക്ക് മതിച്ച നല്ല വില എന്ന പ്രയോഗത്തിൽ നിന്ന് നെടുവീർപ്പാണ് ഉയരുന്നത്. ഒരു അടിമയുടെ കുറഞ്ഞ വിലയ്ക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട ക്രിസ്തുവിനെക്കുറിച്ച് വിശുദ്ധ അംബ്രോസ് ഇങ്ങനെ പറയുന്നുണ്ട്: ക്രിസ്തു അത്തരം കുറഞ്ഞ വിലയ്ക്ക് വധിക്കപ്പെടാൻ ആഗ്രഹിച്ചു. കാരണം അവനെ എല്ലാവർക്കും വാങ്ങാം, ഏറ്റവും ദരിദ്രരായവർക്ക് പോലും. യൂദാസ് 30 വെള്ളിക്കാശ് യേശുവിന് പകരമായി വാങ്ങി എന്നതിൽ വീണ്ടും ഒരു വൈരുദ്ധ്യമുണ്ട്. യഹൂദ പ്രമാണികളും പ്രധാന പുരോഹിതന്മാരും യേശുവിനെ ഒരു അടിമയായല്ല കണ്ടിരുന്നത്, വളരെ ജനപിന്തുണയുള്ള വലിയ ഒരു നേതാവായിട്ടായിരുന്നു. യേശുവിൻ്റെ പാദങ്ങളിൽ പൂശിയ പരിമളദ്രവ്യത്തിന് 300 ദനാറയുടെ വില പറഞ്ഞവനാണ് യൂദാസ്. എന്നിട്ടും യേശുവിൻ്റെ വിലയായി അവൻ കണക്കാക്കിയത് 30 വെള്ളിക്കാശ് മാത്രം. ഇവിടെ യൂദാസിൻ്റെ ഈ പ്രവൃത്തി നമ്മെ പഠിപ്പിക്കുന്ന പാഠങ്ങളിൽ ഒന്ന് ഇതാണ്: നരകവുമായി കച്ചവടത്തിന് പോയാൽ പ്രതിഫലം തുച്ഛമായിരിക്കും. പിശാചിൻ്റെ ദാസന്മാർ നിസാര പ്രതിഫലത്തിന് തൃപ്തരായി മടങ്ങേണ്ടി വരും. ഏറ്റവും വിലപ്പെട്ട ദൈവിക സംഗതികൾ പലരും നഷ്ടപ്പെടുത്തുന്നത് ഏറ്റവും നിസ്സാരമായ പ്രതിഫലത്തിനാണ്. സ്വർഗവുമായി തെറ്റിപ്പിരിഞ്ഞ് കച്ചവടത്തിനിറങ്ങുന്നവരെ കൗശലക്കാരായ ഈ ലോകത്തിൻ്റെ സന്തതികൾ വഞ്ചിക്കും. സ്വർഗം മാത്രമല്ല, ഈ ലോകത്തിലെ വ്യാപാര ഭാഗ്യങ്ങളും അവർക്ക് നഷ്ടപ്പെടും.
പ്രിയപ്പെട്ടവരെ, സത്യത്തെ ഒറ്റിക്കൊടുക്കുമ്പോൾ, സത്യത്തിനെതിരെ പ്രവർത്തിക്കാൻ കച്ചകെട്ടിയിറങ്ങുമ്പോൾ യൂദാസിനെ പോലെ നമുക്കും കണക്കുകൂട്ടലുകൾ പിഴയ്ക്കും. നമ്മുടെ പദ്ധതികൾ താളം തെറ്റും. എന്ത് ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു എന്നതിനെക്കുറിച്ചുള്ള ബോധ്യങ്ങൾ നഷ്ടപ്പെടും. നമ്മുടെ മനസാക്ഷിയോ നമ്മുടെ ഇച്ഛയോ നമ്മുടെ സ്വാതന്ത്ര്യമോ അല്ല പിന്നെ നമ്മെ നയിക്കുന്നത്. ചില തിന്മയുടെ സ്വാധീനങ്ങളിൽപ്പെട്ട് അവർ പറയുന്നത് പോലെ അവരുടെ താളത്തിന് തുള്ളുന്നവരായി നാം മാറുന്നു. യൂദാസിന് സംഭവിച്ചതും ഇതാണ്. സ്വർഗത്തെ നഷ്ടപ്പെടുത്തി, സ്വർഗത്തെ തള്ളിപ്പറഞ്ഞ് നരകവുമായി തിന്മയുടെ ശക്തികളുമായി കച്ചവടത്തിന് പോകുന്ന, കരാറിലേർപ്പെടുന്ന, വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുന്ന ഒരു അധമനായി യൂദാസ് മാറുന്നു. നന്മയെ വിട്ടുകളഞ്ഞ് തിന്മയെ തിരഞ്ഞെടുക്കുന്നു. ജീവനെ നഷ്ടപ്പെടുത്തി മരണത്തെ സ്വന്തമാക്കുന്നു. മനസ്താപ പ്രകരണത്തിൽ നാം പ്രാർത്ഥിക്കുന്ന പോലെ സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹരായി ഇങ്ങനെയുള്ളവർ മാറുന്നു. എപ്പോഴും സ്വർഗവുമായി നമുക്ക് കരാറിലേർപ്പെടാം. സ്വർഗവുമായി മാത്രം നമുക്ക് ബന്ധത്തിൽ ആയിരിക്കാം. നമ്മുടെ ആത്മാവിനെ വിറ്റ് നമുക്ക് ഒന്നും നേടുകയും വേണ്ട. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.